തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. കിള്ളി ജംഗ്ഷന് തൊട്ടടുത്തായിട്ട്, ദേ കാണുന്നത് കിള്ളി ജംഗ്ഷനാണ്. കിള്ളി ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മെയിൻ റോഡിൽ നിന്ന് വരുമ്പോൾ ദാ പിൻവശത്തായിട്ട് ഈ കാണുന്ന ഒരു ആർച്ച് കാണാം. കൃപാപുരി സി എസ് ഐ ചർച്ചിലേക്കുള്ള ആർച്ച് കാണാം. ഈ ആർച്ച് വഴി അകത്തേക്ക് നമുക്ക് കുറച്ചൊന്ന് പോയാൽ മതി. ഏകദേശം കിള്ളി ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിനകത്ത് സെന്റിന് ഒന്നര ലക്ഷം രൂപ മുതലാണ് പ്രോപ്പർട്ടീസ് ഉള്ളത്. അതായത് ടോട്ടൽ തൊണ്ണൂറ് സെന്റ് ഉണ്ട്. അതിൽ സെന്റിന് ഒന്നര ലക്ഷം രൂപ മുതൽ നമുക്കിതിനകത്ത് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. ആ വിലക്കുറവിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണുമ്പോൾ മനസ്സിലാവും. ആ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കിള്ളി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് ഉടനെ തന്നെ ഇപ്പം കോൺക്രീറ്റിംഗ് നടക്കുന്നുണ്ടാവും കേട്ടോ. ഇതിപ്പം നമുക്ക് പൊതുവഴിയാണ്, നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തൂടെയാണ് ഈ റോഡ് പോകുന്നത്. രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. പക്ഷേ അതിൽ രണ്ട് എൻഡിലും, അതായത് ഇടത്തെ അറ്റത്ത് ആ സൈഡിലും അതുപോലെ ദാ ഇവിടെയായിട്ട് നമുക്ക് മേളിലൂടെ ലൈൻ കമ്പികൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള സ്ഥലം നമ്മൾ നല്ല വിലക്കുറവിലാണ് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ളതാണെങ്കിൽ നമുക്ക് നോർമലി ഇതാ ഇതുപോലുള്ള വീടെല്ലാം വെക്കാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് ഇപ്പം വീടുകൾ നിർമ്മിച്ചിപ്പോൾ ഇതെല്ലാം സെയിലായിട്ടുണ്ട്. അതുപോലെ സെയിലിനും ഇട്ടിട്ടുള്ളൂ. ആ രീതിയിൽ വില്ല പ്രോജക്ട്സ് ഒക്കെ വരുന്നൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോർമലി സ്ഥലത്തിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ഏരിയയാണ്. കാരണം നെയ്യാർ മെഡിസിറ്റിക്ക് അടുത്തായിട്ടാണ് വരുന്നത്. നെയ്യാർ മെഡിസിറ്റി നോക്കുമ്പോൾ ഒരു നാനൂറ് മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ കിള്ളി ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. പെട്ടെന്ന് തന്നെ നമുക്ക് നടന്ന് കയറാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു ടാറിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിക്ക് കുറേ കൂടെ ഒരു വാല്യൂ മാറുന്നുണ്ടാവും. ഇപ്പോൾ റിംഗ് റോഡ് വരുന്നത് കൊണ്ട് നമുക്ക് കാട്ടാക്കട ആ ഒരു ലൊക്കേഷനിൽ നമുക്ക് ഒത്തിരി അധികം വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പല ആൾക്കാരും ഇപ്പം ഇവിടങ്ങളുടെ സ്ഥലം നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ടോട്ടലായിട്ടൊരു വില്ല പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈൻ കമ്പി, അതായത് ടു ട്വൻറ്റി ഇതിൻ്റെ ലൈൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ലൈൻ കമ്പി വരുന്നത് ഇത് ഒരു സൈഡിലൊരു ഏഴ് സെൻറ്റും മറുവശത്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റിനടുപ്പിച്ച് നമുക്ക് അതിൻ്റെ ആ ലൈൻ കമ്പി അതിൻ്റെ മേളിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലം നമുക്ക് നല്ല വിലക്കുറവിൽ കൊടുക്കാം. അപ്പോൾ അതൊരു കോമൺ ഏരിയ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ടോട്ടലായിട്ട് ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റ് നമുക്ക് വില ഉദ്ദേശിക്കുന്ന ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള സ്ഥലം വരുന്നത് ഒരു സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് നല്ല രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം. മറ്റു സ്ഥലങ്ങളിൽ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയിട്ടുള്ള ഏരിയ, അതിൻ്റെ അടിയിലും ചിലപ്പോൾ ഒരു നില കെട്ടിടങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ചില ആൾക്കാരൊന്നും പ്രിഫർ ചെയ്യത്തില്ല. ലൈൻ കമ്പിയുടെ അടിയിൽ ബിൽഡിംഗ് ഒക്കെ വെക്കുന്നത് നമ്മൾ പല ആൾക്കാരും പ്രിഫർ ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കോമൺ ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ചില വീടുകളൊക്കെ വെച്ചിട്ട് ആ വീടുകളുടെ പുറം വശം നമുക്ക് കുറേ കൂടെ വലിയൊരു മുറ്റമായിട്ട് കൊടുത്ത് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. കാരണം ആ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് വരുന്നത് ഇങ്ങനെ നീളത്തിലാണ് കിടക്കുന്നത് കേട്ടോ.
അത് ആ നീളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതാ ഈ ഭാഗത്ത് ഞാൻ ഈ കാണിക്കുന്നത് ഇവിടെയല്ലേ, ഇവിടെയല്ല ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് വീട് വെച്ചതിന് ശേഷം അതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് മുറ്റം കൂടുതൽ കൊടുക്കാം. എങ്ങനെയാ വെച്ചാൽ കൂടുതൽ ഏരിയ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു റേറ്റിന്, അപ്പോൾ ടോട്ടലായിട്ടൊരു പത്ത് സെൻറ്റും വീടുമൊക്കെ നമുക്ക് നല്ലൊരു റേറ്റിന് വിൽക്കാൻ പറ്റും കേട്ടോ. കാരണം സ്ഥലത്തിൻ്റെ വില പിൻവശത്തേക്ക് വരുമ്പോഴത്തേക്കും കുറവാണ്. അപ്പോൾ ആവറേജ് ആയിട്ട് വരുന്ന പ്ലോട്ടിൻ്റെ വില കുറയുന്നുണ്ടാവും. പിന്നെ അതുപോലെ മൊത്തത്തിൽ ഇപ്പോൾ ഇങ്ങനെ വാങ്ങുവാണെങ്കിൽ ഒരു അമ്പത് സെൻറ്റ് അറുപത് സെൻറ്റ് ഒരുമിച്ച് വാങ്ങിയിട്ട് ഫാം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിനും ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ബാക്കിലേക്ക് കൃഷിയോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഫാമിങ്ങോ ആ രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അങ്ങനെ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. എങ്ങനെയാ വെച്ചാൽ കാട്ടാക്കട അങ്ങ് പോണ്ട, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കിള്ളി എത്തുമ്പം തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിപ്പോൾ കിള്ളി ജംഗ്ഷനിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ നമുക്കിതാ ഇവിടെ ഈ വഴിയിൽ ആ റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് വേണമെങ്കിൽ വീടുകൾ ചെയ്യാം. അതുപോലെ ഇതാ ഇങ്ങനെ അകത്തേക്ക് വഴിയിട്ട് നമുക്കിതാ ഇപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഇടതുവശം അരികെ ചേർന്നിട്ടാണ് നമുക്ക് ഈ ലൈൻ കമ്പി ഇങ്ങനെ പോകുന്നത് കേട്ടോ. അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം, വാ. അപ്പോൾ ആ ലൈൻ കമ്പി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ വീടുകൾ വയ്ക്കാം. ആ വീടുകളുടെ ഫ്രണ്ടേജ് നമുക്ക് അങ്ങോട്ടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും, നല്ല നീറ്റായിട്ടൊക്കെ വീടുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി മൊത്തത്തിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാം ഹൗസ് ഒക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതാ ഈ ഭാഗങ്ങളിൽ വീടുകളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ വെച്ചതിന് ശേഷം ഇതാ ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് ഇവരെയൊക്കെ തുറന്നു വിടാനോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താം. ഇത്തിരി ചെറിയ ബഡ്ജറ്റിന് നമുക്ക് ഈ ഫാമിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നിറയെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. നമുക്കെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റിനൊരു അൻപതിനായിരം രൂപയ്ക്ക് താഴേക്കുള്ള ബഡ്ജറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്തോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ കിട്ടത്തില്ല. എല്ലാം നെടുമങ്ങാട് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകും കേട്ടോ. പാലോട് അല്ലെങ്കിൽ പെരിങ്ങമല അങ്ങോട്ടേക്കുള്ള സ്ഥലങ്ങളാണ് നമുക്ക് ഈ നല്ല വില കുറവ് അൻപത് രൂപയ്ക്ക് താഴെ കിട്ടുന്നത്. ഇതിപ്പം നമുക്ക് ആവറേജ് നോക്കുവാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്താം. അപ്പോൾ ടോട്ടലായിട്ട് ഒരു അൻപത് സെൻറ്റ് നിങ്ങൾ വാങ്ങുമ്പോൾ ആവറേജ് കോസ്റ്റ് വരുമ്പോൾ നമുക്ക് നല്ല കുറയുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ചാൽ മറ്റിടത്താണെങ്കിൽ സെൻറ്റിന് ഒരു അഞ്ചര രൂപയും. ഇതാ ഈ ലൈൻ കമ്പി പോകുന്ന സ്ഥലമില്ലേ, ഇതാ ഇവിടെ നോക്കി, ഇത് മറ്റേ വിഴിഞ്ഞത്തേക്കുള്ള ടു ട്വൻറ്റി കെ വിയുടെ ലൈനാണ് പോകുന്നത് കേട്ടോ. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഈ അതായത് ഈ ലൈൻ കമ്പിയുടെ അടിയിൽ വരുന്ന സ്ഥലം നമുക്ക് പെട്ടെന്ന് വേറെ ബിൽഡിംഗ് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥലത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പം നമുക്ക് ആവറേജ് വരുമ്പോൾ നല്ല വിലക്കുറവിൽ വാങ്ങാനും പറ്റും. ഇതേ നമുക്ക് ഈ വഴിയുടെ റൈറ്റ് സൈഡിലായിട്ടാണ് അടുത്തൊരു നാൽപ്പത് സെൻറ്റ് കിടപ്പുള്ളത് കേട്ടോ. ഇതിലും നമുക്കിതാ ഇങ്ങോട്ടേക്ക് മേളിലോട്ട് കയറി വരുമ്പോൾ നമുക്കിതാ കുറച്ച് ദൂരം ഏകദേശം ഒരു ഏഴ് സെൻറ്റ് വരുന്ന സ്ഥലത്ത് ഇതുപോലെ ലൈൻ കമ്പി പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവിടെയും ആ ഒരു ഏഴ് സെന്റിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വില കുറവായിരിക്കും. അവിടെ നമുക്ക് സെന്റിന് ഒരു ഒന്നര ലക്ഷം രൂപയെ റേറ്റ് വരുന്നുള്ളൂ. ആ, ബാക്കിയുള്ള സ്ഥലത്തിന് സെയിം റേറ്റ് തന്നെയാണ്, സെന്റിന് അഞ്ചര രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കാണ്ടിരിക്കുക. തിരുവനന്തപുരത്ത് നിന്ന് വളരെ അടുത്തായിട്ട് ഏർ, നല്ല എങ്ങനെ വെച്ചാൽ ആവറേജ് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ സ്ഥലത്തിന് ഏർ, നമുക്ക് ആ മുന്നിലേക്കൊക്കെ വീടുകളൊക്കെ വെച്ചിട്ടിരിക്കുന്നത് അവിടെയൊക്കെ ആവറേജ് ഈ പറഞ്ഞ ഒരു വിലയുണ്ട്, സെന്റിന് അഞ്ചര രൂപ ആ വിലയുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ ആണെങ്കിൽ ആവറേജ് കോസ്റ്റ് വരുമ്പോൾ നമുക്ക് ഒത്തിരി താഴേക്ക് വരുന്നുണ്ടാവും. ഒന്നര രൂപയും നമുക്ക് ഒന്നരയും അഞ്ചരയും. അപ്പോൾ അതിന്റെ ആവറേജ് വരുമ്പോൾ നല്ല കുറവ് വരുന്നുണ്ടാവും. ആ, ഏകദേശം മൂന്നര രൂപ നമുക്ക് സ്ഥലത്തിന് വില വരുന്നുള്ളൂ കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമ്മൾ ഉള്ളിലോട്ടൊക്കെ ഒത്തിരി അകത്തോട്ടൊക്കെ ഉള്ള പ്രോപ്പർട്ടീസ് സെയിലിനിട്ട റേറ്റാണ് ഈ മൂന്നര രൂപ എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു വിലയ്ക്ക് നല്ലൊരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് സ്വന്തമാക്കാം. ടോട്ടലായിട്ട് തൊണ്ണൂറ് സെന്റാണ്. മൊത്തത്തിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ വിളിക്കുക. അപ്പോൾ മൊത്തത്തിൽ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാനും പറ്റും. താല്പര്യമുള്ളവർ ഓണറിനെ വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.